Hit 96.7 FM special ന്യൂസുമായി shabu. കൂപ മണ്ഡൂകം. താൻ തീർത്ത ലോകവും താൻ ജീവിക്കുന്ന സാഹചര്യവുമാണ് ഏകമെന്ന് ചിന്തിക്കുന്നവർ, അതിനു പുറത്ത് മറ്റൊരു ലോകവും ഇല്ലെന്ന് വിശ്വസിക്കുന്നവർ, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ തന്റെ ലോകമാണ് ശ്രേഷ്ഠമെന്ന് കരുതുന്നവർ, അവരെയാണ് കൂപമണ്ഡൂകം എന്ന് വിളിക്കുന്നത്. കൂപം എന്നാൽ കിണർ, മണ്ഡൂകം എന്നാൽ തവള. കിണറ്റിലെ തവളയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കുന്നൊരു കഥയുണ്ട്. പണ്ട് ഒരു കിണറ്റിൽ ഒരു തവളയുണ്ടായിരുന്നു. ഒരുപാട് കാലമായി ആ കിണറ്റിലാണ് തവള താമസിച്ചിരുന്നത്. അവിടെ ജനിച്ചു വളർന്ന ഒരു കൊച്ചു തവള. ഒരു ദിവസം കടലിൽ ജനിച്ചു വളർന്ന മറ്റൊരു തവള യാദൃശ്ചികമായി ഈ കിണറ്റിൽ വന്നുപെട്ടു. നമ്മുടെ കിണറ്റിലെ തവള ചോദിച്ചു, നീ എവിടെന്നാ? കടലിൽ നിന്ന്. കടലോ? അതെത്രത്തോളം കാണും? എന്റെ ഈ കിണറോളം വലുതാണോ? കിണറിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ചാടി നമ്മുടെ തവള ചോദിച്ചു. കടലിൽ നിന്ന് വന്ന തവള ചിരിച്ചു. എന്റെ ചങ്ങാതി, കടലിനെയും ഈ ചെറു കിണറിനെയും എങ്ങനെയാ താരതമ്യം ചെയ്യുക? നമ്മുടെ തവള ഒരു ചാട്ടം കൂടി ചാടി ചോദിച്ചു, അത്രയും വലുതാണോ കടൽ? നീ എന്ത് വിഡ്ഢിത്തമാ പറയുന്നത്? കടലും കിണറും തമ്മിൽ എന്തു താരതമ്യം? കടലിൽ നിന്ന് വന്ന തവളയുടെ പറച്ചിൽ കേട്ട് ശുണ്ഠിയോടെ കിണറ്റിലെ തവള പറഞ്ഞു, ഈ കിണറിനേക്കാൾ വലുതായി ഒന്നും ഉണ്ടാവില്ല. എനിക്കറിയാം നീ നുണയനാ, നുണ പറയുകയാ. ഇതാണ് കൂപമണ്ഡൂകത്തിന്റെ കഥ. ഇതിന് പല രൂപാന്തരങ്ങളുമുണ്ട്. ഏതു കഥ പറഞ്ഞാലും അതിന്റെ ഗുണപാഠമൊന്നേയുള്ളൂ. കിണറ്റിലുള്ളവനോട് കടലിനെക്കുറിച്ചിട്ട് എന്തു പറയാനാണ്? എങ്ങനെ പറയാനാണ്? ഇരുട്ടിൽ മാത്രം ഇടപഴകിയവനോട് വെളിച്ചത്തെക്കുറിച്ച് എങ്ങനെ വിശദീകരിക്കാനാണ്? നമ്മളെല്ലാം ഒരർത്ഥത്തിൽ കൂപമണ്ഡൂകങ്ങളാണ്. അതുകൊണ്ടാണ് താനാണ്, തന്റെ ജീവിതമാണ്, താൻ ജീവിക്കുന്ന സാഹചര്യമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് വിശ്വസിച്ച് കലഹിക്കുന്നത്. എന്റെ സമുദായം, എന്റെ ജാതി, എന്റെ മതം, എന്റെ തൊഴിൽ, എന്റെ വീട്, എന്റെ സമൂഹം, എന്റെ ജില്ല, എന്റെ രാജ്യം, ഇതല്ലാതെ മറ്റൊന്നും മികച്ചതല്ല എന്ന് വിശ്വസിക്കുന്ന മൂഢരും ദൂരക്കാഴ്ചയില്ലാത്തവരുമാണ് നമ്മളിൽ പലരും. താൻ ജനിച്ചു വളർന്ന കൊച്ചു കിണറിന്റെ സുഖശീതളിമയിലും സുരക്ഷിതത്വത്തിലും ഉയർച്ചയിലും താഴ്ചയിലും വിസ്തൃതിയിലും ഒരേ കിണർ മാത്രം കണ്ട കുഞ്ഞു തവളയുടെ പരിമിതി പോലെ തന്നെ നമ്മുടെയും പരിമിതി. ഇന്നിപ്പോൾ ഇത് പറയാൻ തോന്നിയത് സുനിത വില്യംസിന്റെ ഒരു പ്രസംഗം കേട്ടതോടെയാണ്. കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ അതിഥിയായി പങ്കെടുക്കാനെത്തിയ സുനിത വില്യംസിന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഇപ്രകാരമാണ്.
What is everybody rushing around down there for? <laughs> Like, why is everybody mad? Why is everybody in a line? Like, why is everybody fighting? And so it's actually just sort of weird, right? Because this is a planet. This is our planet, which I think we all lose sight of. It's not just a city. It's not just a country. It's actually a planet. We actually have the same air.
<laughs> All of us do. We all have the same water. We all have the same rain, all over this planet. And so it's sort of funny how we sometimes argue about a lot of things, fight over resources, when this is all of ours, this planet. So, of course, it changes perspective on that. Not that I'm disappointed. I just feel very lucky that I've had that perspective, and that's one of the reasons I'm here talking to you and everybody here to share those perspectives and maybe make people stop for a second and think about it a little bit more thoroughly.
അവർ പറഞ്ഞതിതാണ്, യഥാർത്ഥത്തിൽ ബഹിരാകാശത്തിൽ നിന്നുള്ള കാഴ്ച എന്റെ മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ രാജ്യങ്ങളെ കാണില്ല, മറിച്ച് നമ്മളെല്ലാവരും താമസിക്കുന്ന ഒരൊറ്റ ഇടമേ കാണൂ. മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളും സമുദ്രത്തിലെ മത്സ്യങ്ങളും എല്ലാമുള്ള ഇടം. നമ്മൾ ശ്വസിക്കുന്ന വായു ഒന്നാണ്, കുടിക്കുന്ന വെള്ളവും ഒന്നാണ്. നമ്മളെല്ലാവരും ഒരൊറ്റ ഗ്രഹത്തിൽ ഒരുമിച്ചാണ് കഴിയുന്നത്. മനുഷ്യർ എന്തിനാണ് കലഹിക്കുന്നതെന്നും പരസ്പരം എതിർക്കുന്നത് എന്നും ആലോചിക്കുമ്പോൾ പ്രയാസമാണ്. നമ്മൾ ഈ ഭൂമിയിൽ സഹവർത്തിത്വത്തോടെ കഴിയേണ്ടവരാണ് എന്നായിരുന്നു അവരുടെ വാക്കുകൾ. നോക്കൂ, അത് ബഹിരാകാശത്ത് നിന്ന് ഭൂമിയെന്ന ഒരൊറ്റ ഗോളത്തെ, അതിനുള്ളിൽ വസിക്കുന്ന മനുഷ്യരെയും പക്ഷിമൃഗാദികളെയും കണ്ട ഒരു ബഹിരാകാശ സഞ്ചാരിയുടെ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് Sunita Williams പറഞ്ഞതുപോലെ പ്രപഞ്ചത്തെ അറിഞ്ഞത് മുതലുണ്ടായ കാഴ്ചപ്പാടാണ്. എല്ലാവർക്കും അങ്ങനെ ഭൂമിയെ കാണാനുള്ള അവസരമുണ്ടാകില്ല. എങ്കിലും കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. ഈ ഭൂമി നമുക്കെല്ലാവർക്കുമുള്ളതാണ്. ഇവിടുത്തെ വായു, ഇവിടുത്തെ ജലം, അതെല്ലാം നമുക്കെല്ലാവർക്കുമുള്ളതാണ്. പിന്നെന്തിനാണ് നമ്മൾ കലഹിക്കുന്നത് എന്നതാണ് പ്രധാന ചോദ്യം. മനഃശാസ്ത്രത്തിൽ ഫ്രോഗ് പോണ്ട് ഇഫക്റ്റ് എന്ന് പറയാറുള്ള ഒരവസ്ഥയുണ്ട്. സൗന്ദര്യത്തെപ്പറ്റി, ആരോഗ്യത്തെപ്പറ്റി, വ്യക്തിത്വത്തെപ്പറ്റി, കഴിവിനെപ്പറ്റി, സമ്പത്തിനെപ്പറ്റി ഒക്കെ പരിമിതമായ ചുറ്റുവട്ടത്തെ മാത്രം ആസ്പദമാക്കി താരതമ്യം ചെയ്യാറുണ്ട് പലരും. അപ്പോൾ താനാണ് കേമൻ എന്ന് തോന്നുന്ന ഒരവസ്ഥ, അതാണ് ഫ്രോഗ് പോണ്ട് ഇഫക്റ്റ്. താൻ ജീവിക്കുന്ന ജീവിത സാഹചര്യത്തിന് പുറത്തും ഒരു ലോകമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ അതിനുള്ളൂ. ആ തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനം. കൂപമണ്ഡൂകങ്ങളെ, നിങ്ങൾ കഴിയുന്ന കിണറ്റിൽ നിന്ന് പുറത്തുവരൂ, അരുവികൾ കാണൂ, അവിടെ നിന്ന് കായലിനെ കടലിനെ അറിയൂ, ആസ്വദിക്കൂ. ലോകം എത്ര സുന്ദരമാണെന്ന് അപ്പോൾ തിരിച്ചറിയും.